ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫുട്ബോളിൻ്റെ ലൈവ് ഇടുന്ന സമയത്ത് നമുക്ക് തുടക്കം മുതൽ, അതായത് ലൈവ് തുടങ്ങുന്ന അന്ന് മുതൽ തന്നെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു പ്രവാസ ലോകത്തുനിന്നും അതർ സ്റ്റേറ്റിൽ നിന്നൊക്കെയുള്ള. അപ്പോൾ അവർ നേരിട്ട് കണ്ടുമുട്ടാത്ത ഒരുപാട് സുഹൃത്തുക്കൾ വർഷങ്ങളോളം ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരാളാണ് നമ്മളെ സുബ്രഹ്മണ്യേട്ടൻ. അപ്പോൾ അദ്ദേഹം നമ്മൾ കാണുന്നതിന് വേണ്ടി നമ്മുടെ അടുത്തേക്ക് വരികയായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വരുന്നതും കോട്ടക്കൽ വഴിയാണ്. അപ്പോൾ കോട്ടക്കൽ നമ്മുടെ സുഹൃത്ത് അഷ്റഫ് ഖാൻ്റെ മംഗളോദയ വൈദ്യശാലയിൽ അദ്ദേഹം നിൽക്കുന്നുണ്ട്. ഏതായാലും പോയി വെക്കുക, അദ്ദേഹത്തെ ഒന്ന് കാണാം. അത് കണ്ടിട്ട് നമുക്ക് വളാഞ്ചേരിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം അങ്ങനത്തെ ഒരുപാട് സുഹൃത്തുക്കൾ പല കോണിൽ നിന്നും നമുക്കുണ്ട് നമ്മുടെ ലൈവ് ഇടുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽപ്പെട്ട നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരാളും കൂടിയാണ് നമ്മുടെ ഈ പറഞ്ഞ സുബ്രഹ്മണ്യേട്ടൻ. അങ്ങനെ നമ്മൾ കോട്ടക്കൽ എത്തിട്ടോ. കോട്ടക്കൽ ടൗണിലെത്തി. എത്തുമ്പോൾ ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ അഷ്റഫ് ഖാൻ്റെ മംഗളോദയശാല.
മൂപ്പരെ കടന്നാണ് കേട്ടോ.
നമ്മുടെ SMG കൂട്ടായ്മയുടെ ജനറൽ സെക്രട്ടറിയും അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനുമായിട്ടുള്ള അഷ്റഫ് ഖാൻ അവിടെ എത്തിട്ടോ. മംഗളോദയം വൈദ്യശാല. അപ്പോൾ സുബ്രഹ്മണ്യേട്ടനും അഷ്റഫിക്കൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ കുറഞ്ഞ നേരം സംസാരിക്കാം.
നമ്മളാള് കേട്ടോ. അസ്സലാമു അലൈക്കും. നമസ്കാരം.
എന്നിട്ട് എന്തൊക്കെ സുഖം?
നല്ല സുഖം
എന്താ നമ്മളെ നാളെ മഴ വീണ ആദ്യമായിട്ട് കാണാൻ കുറെ കാലങ്ങളായിട്ട്.
തന്നെ. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് മുഖതാവിൽ നമ്മൾ കാണണം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മളൊരു സുബ്രഹ്മണ്യേട്ടനൊന്ന് നേരിട്ട് കാണുക എന്നുള്ളത്.
ഗ്രൂപ്പ് കാക്കാരുടെ
അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഇപ്പോൾ ഏകദേശം 2 വർഷത്തോളമായി പരിചയം.
പരിചയം. ആ 2 ദിവസം പരിചയം കാണുന്ന
പക്ഷെ ഇപ്പോൾ വന്നിട്ട് എത്ര ദിവസമായി സുബ്രഹ്മണ്യേട്ടൻ?
വന്നിട്ടിപ്പോ ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ 24-ാം തീയതി
ആനെ എത്ര ലീവൊക്കെ എങ്ങനെ
ലീവ്. ഇനിയിപ്പോ ആഗസ്റ്റ് ഒരു 20, 22 ആകുമ്പോ കയറണം.
ലീവില്ലേ? അപ്പോൾ ഇത് നമ്മളെ ഗ്രൂപ്പിന്റെ അഡ്മിൻ അസർഫാക്ക് നിങ്ങൾക്ക് അറിയാം, നമ്മളെ ഇതിലൊക്കെ വീഡിയോയിലൊക്കെ കാണാറുണ്ട്. അദ്ദേഹത്തിന്റെ ഷോപ്പാണിത്.
മംഗളോദയം വൈദ്യശാല, അതുപോലെ SMG കൂട്ടായ്മയുടെ സെക്രട്ടറിയും കൂടിയാണ്.
പറഞ്ഞാൽ നമ്മളെ വളരെയധികം നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. തീർച്ചയായും നമ്മളോട് കാണണം എന്നുള്ളവർക്ക് കുറേ ദിവസമായിട്ട് പറഞ്ഞു തുടങ്ങി. വന്നിട്ടിപ്പോൾ ഒരു മാസത്തോളമായി. പക്ഷെ നമ്മളിന്നിപ്പോൾ വട്ടപ്പാറ ഭാഗത്തേക്ക് പോവുകയാണ്. വട്ടപ്പാറ അവിടെ ഒരു റോഡിൻ്റെ വീഡിയോ ചെയ്യുന്ന പോവാണ്. അപ്പോൾ അദ്ദേഹം കോട്ടക്കലെത്തും. നമ്മുടെ സ്ഥലത്തേക്ക് വരാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അത്ര ദൂരെ വരണ്ടെന്നുള്ള നിലക്ക് തന്നെ നമ്മുടെ കോട്ടക്കൽ എത്തുന്ന പറയുമ്പോൾ നമ്മളേതായാലും വട്ടപ്പാറയ്ക്ക് പോകല്ലേ. അപ്പോൾ നമ്മളെ അഷ്റഫ് ഖാൻ്റെ ഷോപ്പിലെത്തി. ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് സുബ്രഹ്മണ്യനെ കാണാനും പറ്റി. നമ്മുടെ വീഡിയോയുടെ ഫുട്ബോളിൻ്റെ ലൈവിൻ്റെ സെവൻസ് ബോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുബ്രഹ്മണ്യനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കേട്ടോ, വളരെയധികം ആവേശമാണ്. നമ്മളൊക്കെ ഒരു ലിങ്കിന് വേണ്ടി, അതായത് നമ്മൾ ലൈവിൻ്റെ ലിങ്ക് അപ്കമിങ് ആക്കിയപ്പോൾ സമയത്ത് തന്നെ ആദ്യമായിട്ട് നമ്മൾ ഷെയർ കൊടുക്കുന്ന ആളും കൂടിയാണ് നമ്മുടെ സുബ്രഹ്മണ്യേട്ടൻ. അപ്പോൾ സുബ്രഹ്മണ്യേട്ടന് എന്തൊക്കെ വിശേഷങ്ങൾ പറഞ്ഞോളൂ തന്നെ.
എന്താ കാക്ക സുഖം, എങ്ങനെ പോണു?
അപ്പോൾ എന്താ സുഖമാണ്?
എന്താ നിങ്ങൾക്ക് സുഖല്ലേ? അസർപ്പൊക്കെ സുഖം?
അല്ല, എല്ലാവർക്കും സുഖമാണ്. അതൊക്കെ എങ്ങനെ മക്കളൊക്കെ?
എന്താ വീട്ടിലൊക്കെ സുഖം, എങ്ങനെ പോണു? എല്ലാവർക്കും സുഖം. പിന്നെ നിങ്ങളെ ബാക്കിയുള്ളവർ കുറെ നമ്മളെ അടുത്തുണ്ട്.
ആ പിന്നെ നമ്മുടെ അമ്മായിൻ്റെ വർത്താനം, അമ്മ നമ്മുടെ സുബ്രഹ്മണ്യന്റെ അമ്മായി ഉണ്ട്.
ലത്തീഫിനെ കാണാൻ ലത്തീഫ്
ആ
അമ്മായി നമ്മളെ ലൈവിന്റെ ഭയങ്കര ആളാ.
ആ എവിടെയാണ്?
അപ്പോൾ
അതിവിടെ മറ്റേ ഇവിടെ മലപ്പുറം.
മലപ്പുറം. അപ്പൊ സുബ്രഹ്മണ്യേട്ടന് നമ്മളെ ലിങ്ക് അദ്ദേഹം ഷെയർ ചെയ്യും.
ആ ആ ആ
കിട്ടാതായാലും അപ്പോത്തിന് സുബ്രഹ്മണ്യം വിളിക്കാൻ തുടങ്ങും. അമ്മായി വിളിക്കുന്നുണ്ട്.
അത്രയും ആവേശം.
അത്രയ്ക്ക് ആവേശമുണ്ട് സെവൻസ് പറഞ്ഞാലേ സുബ്രഹ്മണ്യ.
ആ ഏതായാലും ആയിക്കോട്ടെ. ഇപ്പൊ നമ്മളെ ഇതായി, നമ്മളിപ്പോ സാബിത്ത് ഗ്രൂപ്പിന്റെ കീഴിൽ ഇപ്പൊ നമ്മളെ ഫസ്റ്റ് നമ്മൾ നടത്തിയല്ലോ, നമ്മളെ കൂട്ടായ്മ നടത്തി.
ആ ആ ആ കോട്ടക്കൽ. ആ ആ
അപ്പൊ അതിന് നമ്മളെ ഇവിടെ നമ്മളെ എക്സിക്യൂട്ടീവ് അംഗമാണ്.
അതെ, ഇമ്രാൻ.
പിന്നെ നമ്മൾ
സുബ്രഹ്മണ്യൻ അന്ന് സത്യത്തിൽ നമ്മളെ അന്നത്തെ SMG കൂട്ടായ്മയിലേക്ക് സുബ്രഹ്മണ്യൻ വരാനും വേണ്ടി ടിക്കറ്റൊക്കെ ഓക്കെ ആയി നിൽക്കുകയായിരുന്നു.
ടിക്കറ്റ് ഓക്കെ ആക്കിയില്ല.
പക്ഷെ പ്ലെയിനിന് എന്താ പ്രശ്നം പറ്റിയെന്ന് വരാൻ പറ്റിയില്ല.
ആ ഒരു സാഹചര്യം ഉണ്ടായി, കാണാൻ പറ്റിയത്.
അല്ലെങ്കിൽ ആ കൂട്ടായ്മ തന്നെ നമുക്ക് സുബ്രഹ്മണ്യനെ കാണാൻ പറ്റിയിരുന്നു. അങ്ങനെ തന്നെ അല്ലേ?
ആ അതന്നെ, അൽഹംദുലില്ലാ.
നല്ല റെഡി ടിക്കറ്റ് ഒക്കെ റൂം ഫ്രീ ഇരിക്കുകയല്ലേ
ആ റൂമില് 5-ാം തീയതിയാണ് പെരുന്നാൾ കഴിഞ്ഞിട്ട് 5-ാം തീയതി പണി നിർത്തിയിട്ട് 24-ാം തീയതി പോന്നു.
പോരാന്നുള്ള രീതിയിൽ.
പോകുന്നില്ലേ? അല്ലെങ്കിൽ നമുക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കേന്.
ആ പരിപാടിക്ക് ഉണ്ടായിരുന്നു.
എങ്ങനെ അസ്രഫാക്ക പറയാനുള്ള എന്താ പറഞ്ഞോളേ?
അപ്പൊ അതന്നെ, അപ്പൊ നമ്മളെ കൂട്ടായ്മ നമ്മളന്ന് പരിപാടി നടത്തി,
ഉഷാറാക്കാം.
ആ അതെ അതെ അതെ
അത് വളരെ ഉഷാറായിട്ട് നമ്മൾ നടത്തി, കുറഞ്ഞ ആളുകളാണെങ്കിലും. അപ്പൊ ഇനിയും അതുപോലെ നമ്മളെ കൂട്ടായ്മകൾ നമുക്ക് നടത്തണം. പിന്നെ നമ്മളെ സുഹൃത്തുക്കള്, ഗൾഫിലുള്ള സുഹൃത്തുക്കളൊക്കെ ഈ പെരുന്നാൾ ലീവില് കുറെ ആളുകളൊക്കെ വരുന്നുണ്ട്.
നടത്തണം. ആ ആ
അപ്പൊ നമുക്ക് ഒരുമിച്ച് കൂടാൻ പറ്റുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഒരുമിച്ച് കൂടാം.
വീണ്ടും നല്ലൊരു കൂട്ടായ്മ വരാം. വാർഷികത്തോടനുബന്ധിച്ചുള്ളൊരു കൂട്ടായ്മ ഒക്കെ സംഘടിപ്പിക്കണം.
നമുക്കൊരു കൂട്ടായ്മ വേണം.
ഒരു കൊല്ലായ ഗ്രൂപ്പായിട്ട് ഒരു കൊല്ലായിരിക്കല്ലോ.
അപ്പൊ ഇതുകൊണ്ട്
പരിപാടി നടന്നിട്ട് നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഒരു കൊല്ലം ആകണ്.
അല്ല, ഗ്രൂപ്പ് തുടങ്ങിയിട്ട് കൊല്ലായി, ഒരു കൊല്ലായി.
പക്ഷേ സുബ്രഹ്മണ്യനുള്ള ബന്ധം 2 വർഷത്തോളം ഉണ്ട്.
അതിന്റെ മുമ്പുള്ളതാണ്
അതേപോലെ അസർവാക്കി അതുപോലെ തന്നെ നമ്മളെ അസർവാക്കി ഗ്രൂപ്പിന്റെ തുടക്ക സമയത്ത് നമ്മളോടൊപ്പം ബന്ധപ്പെട്ട ഒരാളാണ് അസർഫാക്കിം. കാരണം പിന്നീടാണ് നമ്മൾ അസർഫാക്കാന്റെ നേതൃത്വത്തിൽ ആ ഗ്രൂപ്പുകളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, വാട്സപ്പ് ഗ്രൂപ്പ്. അതിനുശേഷം നമ്മൾ കൂട്ടായ്മ രൂപീകരിച്ച് അത് കോട്ടക്കൽ ഏതാണ് സ്ഥലം,
നമ്മളെ സെയിം പ്രസിഡന്റ് ഇവിടെ നമ്മളെ ചങ്കുവെട്ടി.
സെയിൻ സൽക്കാർ അറിഞ്ഞ അവിടെ വെച്ച് അതിന്റെ പരിപാടിയൊക്കെ സംഘടിച്ച് അതിന് നേതൃത്വം വഹിച്ചതിൽ മുഖ്യ ഘടകം അസർഫാക്കാണെങ്കിൽ തർക്കൂല. അതുപോലെ നമ്മളെ സുബ്രഹ്മണ്യേട്ടൻ ഗ്രൂപ്പിലൊന്നും വല്ലാതെ വരുന്നില്ലെങ്കിലും പക്ഷേ വളരെയധികം എന്താ സജീവമാണ് നമ്മളെ കാര്യത്തിൽ. നമ്മളെ ലിങ്ക് കാര്യം ഷെയർ ചെയ്യുന്ന കാര്യത്തിലൊക്കെ നമുക്ക് എപ്പോഴും പൂർണ്ണ സപ്പോർട്ട് ചെയ്യുന്നു സുബ്രഹ്മണ്യേട്ടൻ. അപ്പോൾ ആ സുബ്രഹ്മണ്യേട്ടനെ കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. സുബ്രഹ്മണ്യേട്ടൻ ഇനി ഒരു മാസം എത്ര ഉള്ളത്?
ഇനിയിപ്പോ 3 മാസം ഉണ്ട്.
3 മാസമുണ്ട്. അപ്പോൾ പോയിട്ട് ഇപ്പം എത്ര ആയി?
പോയിട്ട് ഇപ്പൊ 2 കൊല്ലം 4 മാസം നിന്ന് പോന്നു.
അല്ല, അതിന് മുന്നേ തുടർച്ച എത്ര വർഷം ടോട്ടലി?
തുടർച്ച 19 20-ന്റെ അടുത്തായി.
20 കൊല്ലോളം പ്രവാസി ജീവിതം നയിച്ച ആളാണ്. അപ്പോൾ ഏതായാലും കൊല്ലത്തിലൊക്കെ വരാറുണ്ട്, വർഷത്തിൽ
ഇല്ല, 2 കൊല്ലത്തിലധികം വരില്ല. ഇപ്പൊ ഈ കൊറോണ ആയപ്പോ ഒന്ന് വഴി കഴിഞ്ഞ വരവ് കുറച്ച് കൂടി പോയി.
ഈ വൈകി കഴിഞ്ഞില്ലേ?
4 5-ന്റെ അടുത്ത് 4.5 ഒരു മെക്കാനിക് ടൈലറൊക്കെ.
എന്താ ജോലി എന്തൊക്കെയാ അവിടെ? മെക്കാനിക് ടൈലറിൻ്റെ അല്ലേ? അപ്പോൾ
പോട്ടെ. അപ്പൊ ഇനി നമുക്ക് ഇതുപോലെ നമുക്ക് എല്ലാവർക്കും പാടാ വീണ്ടും നമ്മളെ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ ഒരുമിച്ചുള്ള നമ്മളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി.
കഴിഞ്ഞ തുടങ്ങി. അപ്പോൾ ഗ്രൂപ്പിൽ
അപ്പൊ ഇനി നമ്മളെ
ആ സീസൺ കഴിഞ്ഞല്ലോ അല്ലേ?
ആ ശരി
എക്സിക്യൂട്ടീവ് ഗ്രൂപ്പൊക്കെ ആക്റ്റീവായിട്ട് നമ്മളുണ്ടാവും.
ഉണ്ടാവും. അതെ അതെ.
അപ്പൊ ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോവാം.
അപ്പോൾ നമ്മൾ അസർഫ് ഖാൻ്റെ പറഞ്ഞതുപോലെ സുബ്രഹ്മണ്യനെ കാണാൻ പറ്റി. ഏതായാലും 2 വർഷത്തിൽ തുടക്കത്തിൽ പറഞ്ഞ മാതിരി 2 വർഷത്തിൽ വേറെ ബന്ധം ഫോണിലൂടെയായിരുന്നു. ഇപ്പം നേരിട്ട് കണ്ടുമുട്ടി. അപ്പോൾ ആ ഒരു സന്തോഷം നമ്മൾ പങ്കുവെക്കുകയാണ്. മാത്രമല്ല നമ്മൾ അസ്രഫ് ഖാൻ്റെ ഷോപ്പാണ്, നമ്മളെ ഗ്രൂപ്പിൻ്റെ മെയിൻ ആയിട്ടുള്ള ആളാണ് അസ്രഫാക്ക. മംഗളോദയം വൈദ്യശാല കോട്ടക്കൽ. നമ്മുടെ ഈ ചെമ്മാട് ആ ഭാഗത്തു നിന്ന് വരുമ്പോൾ ഈ ഓട്ടോ സ്റ്റാൻഡ് നേരെ ഫ്രണ്ട് മുൻവശത്തുള്ള വൈദ്യശാല. അപ്പോൾ എല്ലാവരും വൈദ്യശാലയുമായി ബന്ധപ്പെടാം. എല്ലാം അവിടെ സെറ്റാട്ടോ. അപ്പോൾ ഓക്കെ.
പിന്നെ അതുമല്ല, അസർപ്പക്കാന്റെ നാട്ടുകാരൻ്റെ റൂമിലുണ്ട് ബാബു എന്ന് പറഞ്ഞ വേറൊരു ബാബുണ്ട്.
ആ
നമ്മുടെ നാട്ടിലത്തെ ഒരാള് റൂമിലുണ്ട്.
അന്നെ ആ ആ
റൂമിലാണ്. പിന്നെ കാക്കാന്റെ ബാക്കിയുള്ളവരൊക്കെ നമ്മളറിയുന്ന ആളുകൾ മൊബൈൽ ഷോപ്പാണ്
എല്ലാവരും
ആ എല്ലാവരും ഉണ്ടല്ലേ?
ഒക്കെ അവിടെ എല്ലാവരും അവിടെ ഉണ്ട്. ലത്തീഫ്,
പറയാറുണ്ടല്ലോ, നിങ്ങൾ വിളിക്കുമ്പോൾ പറയാറുണ്ട്.
അമ്മീ ഞങ്ങളെല്ലാ ടീമുകളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നിങ്ങളാ കക്കാട്
പിന്നെ എന്താ സുബ്രഹ്മണ്യം നമ്മളെ ലൈവിനെ പറ്റി എന്താ പറയാനുള്ളത്?
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട് നമ്മളെ സംസാരങ്ങളൊക്കെ? ആളുകൾ പല പല പലകൾക്കും
അതല്ല, ലൈവില് നമ്മൾ ഫുട്ബോളിന്റെ കാര്യങ്ങൾ ഓരോരോ ഫുട്ബോളിന്റെ താരങ്ങളെ വിളിച്ച് നമ്മൾ പേര് പറയുമ്പോൾ അതിനൊരു ആവേശം ഉണ്ടാവുള്ളൂ.
അതല്ല സർഫാക്കെ,
അതെ
അതാ മുണ്ടാതെ
അതല്ല സർഫാക്കെ, നമ്മള് കളി കാണുമ്പോ
ആ അതെ അതെ.
സംസാരിക്കാതെ ലൈവ് ചെയ്തിട്ട് എന്ത് കാര്യമുള്ളത്? അതാണ് അതിന്റെ ആവേശം ഉണ്ടാവും.
അപ്പൊ പലരും പല അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്.
ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല.
ന്യൂനപക്ഷമാണ് നമ്മളെ സംസാരം വേണ്ടെന്ന് പറയും. ഭൂരിപക്ഷം ആളുകൾക്ക്
അതിനെ കമന്ററി പറയാതെ അതിനനുസരിച്ചല്ല, അർത്ഥമില്ല.
ആ കമന്ററി ഓരോരുത്തർ പറയുന്നുണ്ട്.
കളി കാണുമ്പോൾ നമുക്ക്
അർത്ഥമില്ല,
കാണ്ട് മൈൻഡ് ചെയ്യരുത്, കമന്റ് ശ്രദ്ധിക്കരുത് നിങ്ങൾ.
ആവേശമില്ല.
കമാൻഡ് ശ്രദ്ധിക്കരുത്.
ഏയ്
അപ്പൊ എങ്ങനെയുണ്ട് ലൈവ്? കറക്റ്റ് ക്ലിയർ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി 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 അടിപൊളി. നമ്മള് ലൈവായിട്ടുണ്ട്.
നമ്മളെ ക്യാമറ
ഇനി ഏതായാലും നമുക്ക് ഈ നമ്മളെ കൂട്ടായ്മ ഇപ്പൊ നമ്മൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമ്മളെ ഗ്രൂപ്പിലെല്ലാവരും ഉഷാറായിട്ട് അഭിപ്രായങ്ങളും ചർച്ചകളൊക്കെ ഉണ്ട്.
ആ
അത് നിങ്ങളെ സീസൺ ഏകദേശം അവസാനിക്കാൻ പോകണം. ഇനി 5-6 മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അത് കഴിഞ്ഞല്ലോ, കഴിഞ്ഞല്ലോ.
അപ്പോൾ അടുത്ത സീസണോട് കൂടി നമുക്ക് കൂടുതൽ ആക്റ്റീവായിട്ട് ഉഷാറായിട്ട് എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഇതുപോലത്തെ പരിപാടികൾ വീണ്ടും നമ്മൾ സെയിം സർക്കാരിൽ നടത്തിയ പരിപാടി പോലത്തെ എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് വീണ്ടും നമുക്ക് പരിപാടി നടത്തണം.
ആ ആ ആ ഓക്കെ.
അങ്ങനെ നമ്മൾ ആഗ്രഹം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ അഷറഫാഖാൻ്റെയും നമ്മളെ കണ്ടുമുട്ടി നമ്മളെ സുബ്രഹ്മണ്യേട്ടൻ്റെ ഒക്കെ വളരെ ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മളോട് അന്നേ മൂപ്പര് വിളിക്കാറ്. നമ്മളെ ലൈവിൻ്റെ കാര്യങ്ങളും ലിങ്കും കാര്യങ്ങളും അപ്പം എപ്പോഴോ ആക്കി വെക്കണ ആ സമയത്ത് നമ്മൾ വിട്ടുകൊടുക്കാറുണ്ട്. മൂപ്പര് ഒരുപാട് ഗ്രൂപ്പിലേക്ക് അത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഞാൻ ഒരുപാട്.
അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ മൂപ്പരെ ഇവിടെ ഒന്ന് കണ്ടോളാം, സംസാരം നിങ്ങൾ അങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം. നമ്മളെ അഷ്റഫാക്കിയും ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് എപ്പോഴും അറിയുന്ന ആളല്ലേ എന്നുള്ളത് എത്തിയത്. അവർ കണ്ടുമുട്ടി വളരെയധികം സന്തോഷം. സുബ്രഹ്മണ്യർക്ക് എല്ലാവിധ നന്ദി അറിയിക്കണം. അതുപോലെ അഷ്റഫാക്ക നമ്മുടെ ഗ്രൂപ്പിന്റെ അഡ്മിൻ മെയിൻ നമ്മുടെ എല്ലാമായ അഷ്റഫാക്കാക്കും. അപ്പോൾ ഓക്കെ, ബൈ.
അപ്പോൾ ഏതായാലും വലിയ സന്തോഷമായി. കാരണം ഒരുപാട് കാലത്തിന് ശേഷം നമ്മുടെ സുബ്രഹ്മണ്യേട്ടൻ ഫോണിലൂടെ വാട്സപ്പിലൂടെയൊക്കെ ആയിരുന്നു നമ്മൾ ബന്ധമുണ്ടായിരുന്നത്. ഇപ്പോൾ മുഖതാവിൽ തന്നെ നമ്മൾ കണ്ടുമുട്ടി. അതുപോലെ അഷ്റഫാക്കിയും സുബ്രഹ്മണ്യേട്ടനും നമ്മുടെ ക്യാമറമാൻ സിനാൻ അഷ്റഫ് ഖാൻ്റെ തൊട്ടടുത്തുള്ള ഒരു കൂൾ ബാറിന്ന് ടീ ചായ കുടിച്ച് നമ്മളവിടുന്ന് പുറപ്പെട്ടു. അങ്ങനെ നമ്മൾ വളാഞ്ചേരി ഭാഗത്തേക്ക് പോവുകയാണ്. നമ്മുടെ ലൈവുമായി ബന്ധപ്പെട്ട് തന്നെ പ്രവാസി സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് ആളുകൾ, അതുപോലെ അതർ സ്റ്റേറ്റിൽ നിന്ന്, ജില്ലൻ്റെ പുറത്ത് തിരുവനന്തപുരം കാസർഗോഡ് മേഖലയിൽ നിന്നൊക്കെ നമുക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട് ഈ ഫുട്ബോളിൻ്റെ ലൈവ് തുടങ്ങിയതിന് ശേഷം. ഇതിപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ കണ്ടപ്പോൾ രസകരമായൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഓക്കെ ബൈ, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ഫുട്ബോൾ ലൈവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ അതുപോലെ റോഡ് വീഡിയോ ഒക്കെ ആയിട്ട് അടുത്തൊരു ദിവസം വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ.